ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ജോർജറ്റ്, ഷിമ്മർ, പിന്നെ അതുപോലെ എന്താ പറയാ ചിനോനി, അങ്ങനെയുള്ളൊക്കെ മെറ്റീരിയൽ നമ്മൾ ഓഫർ പ്രൈസിലാണ് കാണിക്കാൻ പോകുന്നത്. പിന്നെ ഇന്നലെ നമ്മൾ ഇട്ട കുറേ പോയിട്ടുണ്ട്, കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. ഓരോ പീസിലൊക്കെ കൂടുതൽ പോയിട്ടുള്ളത്. അപ്പൊ ഇനി അടുത്തത് കാണിക്കാം. നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ. ആരാ ചോദിച്ചിരുന്നു റെഡിമെയ്ഡ് ഇല്ലേ? റെഡിമെയ്ഡൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പം ഒരു ക്ലിയർ സെയിലായിട്ട് വീഡിയോ ഇടുകയാണ്. അപ്പം ഇനിയിപ്പം പിന്നെ ഓരോരോ പീസ് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ വീഡിയോ ഇടുക കേട്ടോ. അപ്പം നമ്മളിത് കാണിക്കണത് ഇതൊരു ഷിഫ്ലി വരുന്ന ഒരു ജോർജറ്റിൽ വരുന്ന ഒരു ഫുള്ള് ഇതിൻ്റെ ഒരു ഇത് ഒരു മിററുള്ളത് ഇന്നലെ കാണിച്ചിരുന്നു ഞാനിത്. മിറർ ഇല്ലാത്തതിന് അപ്പോൾ കൺഫ്യൂഷൻ വരണ ഇന്നലെ ഇത് കാണിക്കാഞ്ഞത്. ഇതിൽ നിറയെ സീക്വൻസ് ആണ്. ഇതിങ്ങനെ ഒരു ഡിജിറ്റൽ വർക്കാണ്. ഒരു 3XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ മിറർ അല്ല കേട്ടോ, ഇതിൽ സീക്വൻസിയാണ്. ഇതിൻ്റെ ബാക്ക് പാർട്ട് ഇങ്ങനെയാണ്. പിന്നെ ബോട്ടും ലൈനിങ്ങും കൂടാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് സോഫ്റ്റ് ഓർഗാൻസ കേട്ടോ. ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഓർഗാൻസ ഷാളാട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 899 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഞാൻ അടുത്തത് മുതൽ കാണിക്കാം. ആ പറഞ്ഞു ഇതൊരു 3XL വരെയൊക്കെ അടിക്കട്ടോ, 4XL. ഇനി കാണിക്കണ ഫുൾ 999 ഫ്രീ ഷിപ്പിംഗിലാട്ടോ കാണിക്കണത്. അത് മാത്രമേ ഉള്ളൂ 899-ൽ ഒരു പീസ് കാണിക്കണ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ജോർജറ്റ്, പ്യുവർ ജോർജറ്റ് ആണ്. അപ്പോൾ ഇനി കാണിക്കണൊക്കെ 999-ലാട്ടോ വരുന്നത്. ഓരോ പീസുള്ള ഒരാളെടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ്. അപ്പൊ ഇതിന് നല്ല അടിപൊളി വർക്കാട്ടോ, നല്ല ഹെവി വർക്ക് വരുന്ന നല്ല പാർട്ടി വെയർ ആണ്. ഒരു 3XL വരെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് XL 4XL ഒക്കെ പറ്റുമിക്കാറ്. സ്ലീവിന് എക്സ്ട്രാ അങ്ങോട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു 3XL നിർബന്ധമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതാ അടിയത്തെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഇത് ബോട്ടവും ലൈനിങ്ങും കൂടാണ്. ഷോള് നല്ല ഹെവി ഷോളാട്ടോ. ഇതാ കണ്ടോ, നല്ല ഹെവിയാണ് ഷോൾ. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് സ്റ്റിച്ചിങ് അറിയണവർക്കാണെങ്കിൽ 999-ന് നല്ല ബെറ്റർ അല്ലേ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുക എന്ന് പറയുമ്പോൾ. ഞാൻ അടുത്തത് കാണിക്കാം കേട്ടോ. ഒരു ക്രഷ് ഷിമ്മർ ഉണ്ടായിരുന്നില്ല, ആ ഒരു മെറ്റീരിയലാണ്. ഷിമ്മർ ഒരു ക്രഷ് മെറ്റീരിയൽ. ഇതാ അതിൻ്റെ ഒരു മെറ്റീരിയൽ ഇങ്ങനെയാണ്. ഇതിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന് നെക്കിന് വർക്കില്ലാത്തതുകൊണ്ട് തന്നെ നീളം കുറഞ്ഞവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ സുഖം കേട്ടോ. അപ്പൊ ഇതിന്റെ അടിയിലാണ് ഫുൾ വർക്ക് വരുന്നത്. പിന്നെ ബോട്ടും ലൈനിങ്ങും കൂടെ ആഡാണ്. പിന്നെ ഇതിലൊക്കെ ആഡാട്ടോ. ഇന്നിപ്പോ കാണിക്കണേലൊക്കെ ബോട്ടം ലൈനിങ്ങും ആഡാണ്. മസ്ലിനിലെ ലൈനിങ് ആഡാവാത്തുണ്ടാവുള്ളൂ. ഷോളൊക്കെ നല്ല ഹെവി പാർട്ടി വെയർ തന്നെയാണ്. ഒക്കെ നല്ല സിമ്പിളാണെങ്കിലും ഇത് കുറച്ച് ഹെവിയാണ്. ഇതിന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒക്കെ 999 ആണ്. ഇതൊരു 45 വരെയൊക്കെ ലെങ്ത് കിട്ടുള്ളൂ കേട്ടോ. മറ്റേത് 47 48 ലെങ്ത് കിട്ടും. ഒരു ചെറിയ കളർ വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് വേരിയേഷൻ ഒന്നും
വേരിയേഷൻ ഒന്നുമില്ല ഇപ്പോൾ എടുക്കണം.
നിങ്ങളെ ഫോണിലെത്തുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. ഇതൊരു വയലറ്റ് പോലത്തെ ഒരു കളറാട്ടോ വരുന്നത്.
വയലറ്റ് ഒന്നല്ല, ഇതൊരു മുന്തിരി കളറാണ്.
വയലറ്റ് തന്നെ, ആ wine colour, light wine colour ഡാർക്കല്ലേ. അപ്പം ഇതാണ് ഷോളൊക്കെ രണ്ട് ഭാഗം സ്കാലപ്പും ഫുൾ വർക്കായിട്ട് നല്ല ഹെവി ഷോളാട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റും എല്ലാത്തിന്റെ റേറ്റും 999 ഫ്രീ ഷിപ്പിങ്. ബോട്ടം ലൈനിങ്ങും ആഡാണ് കേട്ടോ. ചിനോനാണ്. ഇതിന്റെ ഇവിടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ വർക്ക്. നോക്കൂ, നല്ല സ്റ്റോണും നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. 3XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെയാണ് വരുന്നത്. സ്കാലപ്പ് പോലത്തെ വർക്കാട്ടോ വരുന്നത് കണ്ട. ഷോളും നല്ല സ്കാലപ്പ് ഷോളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷോളൊക്കെ കാണാൻ. ഇതാ ഒക്കെ 999 ഓഫർ പ്രൈസ് ആട്ടോ. ഇതും ഒരു ചിനോൻ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ഇതൊക്കെ ഓരോ പീസ് ആണ് കേട്ടോ, ക്ലിയർ സൈഡല്ലേ, അപ്പോൾ സെറ്റ് ഒന്നും ഉണ്ടാവില്ല, ഓരോരോരോ പീസ്. അപ്പം ഇതിൽ സ്റ്റോണ് വരുന്നുണ്ട്, അതേപോലെ വൈറ്റ് എംബ്രോയ്ഡറി വരുന്നുണ്ട്, പിന്നെ ചെറിയതായിട്ടൊരു സിൽവർ കളറാണോ അതോ ഒരു ഗോൾഡ് കളറോ ഒരു എംബ്രോയ്ഡറിയും കൂടെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് നെക്ക് പോർഷൻ ആണ്, ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതും ഒരു XXL 3XL XXL ഒക്കെ ആവും. ബോട്ടും ലൈനിങ്ങും കൂടെ ആണ്. ഇതാ രണ്ടും കൂടെ ആണ്. ഷോൾ ഇതാ നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളും ചിനോനാണ്, ടോപ്പും ചിനോനാണ്. കോട്ടൺ സാൻഡൂൺ കേട്ടോ. ഇതാ വരുന്നത് നല്ല അടിപൊളി സൂപ്പർ ഷോൾ, നല്ല അടിപൊളി ഒരു സിമ്പിൾ ആൻഡ് എലഗന്റ് ടൈപ്പ്. നല്ലൊരു സിമ്പിളാണ് വർക്ക്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കളറ്. നമ്മൾ നല്ലൊരു പിടി മെറ്റീരിയൽ ഇല്ലേ, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ. ഇത് ഇതിൻ്റെ ഇവിടുത്തെ വർക്കൊന്ന് കാണിച്ചാൽ വലിയ വർക്കൊന്നുമില്ല, പക്ഷെ നല്ലൊരു മെറ്റീരിയൽ. സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിയിലും തന്നെ നല്ല ഭംഗിയുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. XXL XL 3XL ഒക്കെ എടുക്കാം. ഷോൾ ഇതാ, ഷോളിലും ഇങ്ങനെ ഒരു ഭാഗത്ത് നല്ല ഹെവി ആയിട്ട് വർക്കും, ഒരു ഭാഗത്ത് സിമ്പിളായിട്ട് സ്കാലപ്പ്, വലിയ വലിയ സ്കാലപ്പാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സിമ്പിളാണ്. സിമ്പിൾ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് നല്ല രസമുണ്ടാവും, നല്ലൊരു പാർട്ടി വെയർ ആണേനും. ഇതാ ബോട്ടം ലൈനിങ് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതൊക്കെ ഫ്രണ്ടിൽ സ്റ്റോണും വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. എടുത്തുകൊണ്ട് ഒരു XXL 3XL ഒക്കെ വരെ സ്റ്റിച്ച് ചെയ്യാം. XXL ഇതാ പിന്നെ ഹാഫ് സ്ലീവ് ആണെന്നുള്ളവർക്ക് 4XL-ഉം 5XL ഒക്കെ പറ്റും. സ്ലീവ് കുറച്ച് മതി എന്നുള്ളവർക്ക്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. രണ്ട് ഭാഗവും സ്കാലപ്പ് വരുന്നുണ്ട്. അപ്പം ഇതൊരു ഈ ഒരു 3XL XXL ഇതാ ഇതിൽ സ്റ്റോണൊക്കെ നല്ല നെക്കിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ അടിയിലൊരു സിമ്പിൾ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഷോൾ ഇതാ, ഷോൾ ഇപ്പം ഞാൻ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. ഷോള് ഒരു ഭാഗം ഹെവി ആയിട്ടുള്ള വർക്കാണ്, ഒരു ഭാഗം സിമ്പിൾ ആയിട്ടുള്ള വർക്ക്, ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് വൺ സൈഡൊക്കെ ഷോൾ ഇടുന്നവർക്ക് നല്ല ലുക്കായിരിക്കും കേട്ടോ. 999-ന് നല്ല വർത്തും ആവും. പിന്നെ ലൈനിങ്ങും പാൻറ്റും കേട്ടോ. ഇതാ കുറേയേറെ കാണിക്കാണ്ടേ. ഇതാ ഒരു 3XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിൽ ചെറിയ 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 വർക്കിലൊക്കെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പല പല മോഡലും ആയതുകൊണ്ട് ഓരോ പീസിലൊക്കെ പല മോഡലാണ് വരുന്നത്. അപ്പം ചെറിയ വർക്ക് വ്യത്യാസങ്ങളുണ്ടാവും, അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. അപ്പൊ കളറ് മാത്രം കണ്ടിട്ട് എടുക്കരുതേ. നിങ്ങൾ ഈ ഒരു വർക്ക് അല്ലേ, ഈ വർക്കും നമുക്ക് വിട്ടുതരും. ഇതാ ഷോള്, പാൻറ്റും ലൈനിങ്ങും. അടിപൊളി ഒരു മെറ്റീരിയൽ. ഈ ഒരു ഒറ്റ മെറ്റീരിയൽ ഒന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അതിന്റെ കഴുത്തിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്, സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് അവിടെയൊക്കെ സ്റ്റോൺ വരുന്നുണ്ട്, വലിയ സ്റ്റോണും ചെറിയ സ്റ്റോണൊക്കെ വരുന്നുണ്ട്. ഇതാ പിന്നെ അടിയിലത്തൊരു 3XXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ ഈ കാരം. ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിന്റെ ഷോളാണിത്. ഷോള് ആട്ടോ ഇതാണ് ഷോള്. രണ്ട് സൈഡും നല്ല വർക്കുണ്ട്, നല്ല ഹെവി ആയിട്ടുള്ള വർക്കുണ്ട്. പിന്നെ ബോട്ടും ലൈനിങ്ങും കൂടാണ് മോഡൽ കേട്ടോ. മെറ്റീരിയൽ
നല്ല മാറ്റമുണ്ട് കളറിൽ.
ഇതാ. ആ ഇതല്ല, ഇത് പീകോക്ക് ഗ്രീൻ ആട്ടോ. മാറ്റുണ്ട്
അതാ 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 ഞാൻ ക്യാമറ ഇതാണ് സംഭവം. ഈ സെയിം കളറാട്ടാ.
പീകോക്ക് ഗ്രീൻ,
അപ്പോൾ ഇതിന് ലോങ്ങക്ക് കൊണ്ടുവരുമ്പോൾ കണ്ട കളറ് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതേ സെയിം കളർ കേട്ടാ.
നല്ല വലിയ സ്റ്റോണുകളും വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ അടിയിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടും ലൈനിങ്ങും കൂടാണ്. ചിനോനാട്ടോ മെറ്റീരിയൽ. ഇതാ ഷോളിലും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഈ ഒരു സ്കാലപ്പ്, ഒരു ഭാഗത്ത് സിമ്പിൾ സ്കാലപ്പും കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ നമ്മള് ഈ ജോലിക്കൊക്കെ പോണവർക്കൊക്കെ അങ്ങനത്തെ ഇതാകുമ്പോൾ യൂസ് ചെയ്യുമ്പോൾ കളറ് പോവില്ല. ഒരു ഗ്യാരണ്ടിയാണ് ഈ കളറിന്. ഒരിക്കലും ഇത് കേടരില്ല. ജോർജറ്റ്, ഷിഫോണ്, ചിനോണൊന്നും കംപ്ലൈന്റ് വരാത്ത കളറുകളാണ്. അതൊന്നും ഒരിക്കലും ഞാൻ കംപ്ലൈന്റും വരില്ല, കേടും വരില്ല. അങ്ങനത്തെ ഒരു മെറ്റീരിയൽസ് ആണ് ഇതൊക്കെ. പിന്നെ ലൈനിങ് ആഡായതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ക്യാഷും പോവില്ല. ഇപ്പൊ സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് സ്റ്റിച്ചിങ് ചാർജ് മാത്രമേ പോവുള്ളൂ. ഇതാണ് ഷോള് വരുന്നത്. 999 ഫ്രീ ഷിപ്പിങ് കേട്ടോ. സ്ലീവിന് ഇങ്ങനെ എക്സ്ട്രാ ഉണ്ടായതുകൊണ്ട് തന്നെ 3XL വരെ അടിക്കാം കേട്ടോ. 3XL വരെ അടിക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. റാണി പിങ്ക് ആണ്. ലൈനിങ്ങും ബോട്ടും. ഇത് ഷോള്. ഷോളിന്റെ ഞാൻ ഇനി നിർത്തുന്നില്ല. ഒരു ഭാഗം ഈ സ്കാലപ്പും ഒരു ഭാഗം ഇതുപോലെ സിൽവർ സ്കാലപ്പും. 999. അപ്പൊ ഇതിനൊക്കെ 999 ആണ്. അപ്പൊ ഇതൊക്കെ ഉണ്ട് കാണിച്ചത്. 999-ന്റെ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ബിറ്റുകളും 899-ന്റെ ഒരു ബിറ്റേ ഉള്ളൂ കേട്ടോ. പിന്നെ ആദ്യമായിട്ട് തന്നെ വരുന്നൊരു കമന്റ് ഉണ്ടാവും, 999-ന് ഞങ്ങൾക്ക് ചുരിദാർ കിട്ടണം, അപ്പം ഈ ബിറ്റിനോ? നമ്മൾ 750-നും 800-നും 500-നൊക്കെ ബിറ്റിടുന്നുണ്ട്. അപ്പോൾ ഓരോ ബിറ്റിനും ഓരോ ക്വാളിറ്റിയാണ്. ഇത് ഓൾറെഡി 1300, 1400, 1250 അങ്ങനെ സെയിൽ ചെയ്യണ ബിറ്റുകളായതുകൊണ്ടാണ് നമ്മളത് 999-ന് ഇട്ടിരിക്കണത്. അതിൻ്റെ താഴെ 800-നും 700-നൊക്കെ സെയിൽ ചെയ്യണത് ജോർജറ്റിൽ ബിറ്റുകൾ വരും. അപ്പം നമ്മൾ 700-നിടും 800-നിടും. നമ്മളെ വീഡിയോ താഴെ നോക്കിയാൽ അറിയാം. അപ്പോൾ ആദ്യം തന്നെ ഇപ്പം തന്നെ അഡ്വാൻസായി പറഞ്ഞിടുകയാണ്. ആ ഒരു കമൻറ്റ് നിരോധിച്ചല്ല, ആ ഒരു കമൻ്റ് ആവും ആദ്യം വരാൻ പോകുന്നത്. അതുകൊണ്ട് അതാണ് പറഞ്ഞിടുന്നത്. ഇത് കുറച്ചും റേറ്റ് കൂടിയ ബിറ്റുകളാകുമ്പോൾ അപ്പം നമ്മൾ 999-ന് ഓഫറായിട്ട് ഇടുക കേട്ടോ. പിന്നെ ഓഫർ പ്രൈസിൽ നമ്മൾ ചുരിദാറും നമ്മൾ 999-നൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. 990-നും 999-നും 900-നൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇടും കേട്ടോ. ഇനി പെരുന്നാളിന് നമുക്ക് കുറച്ചും കൂടി ചുരിദാർ ഗൗണൊക്കെ ഇടാണ്ട്, പാർട്ടി വെയർ ഗൗണില്ലേ, അതൊക്കെ നമ്മൾ ക്ലിയർ സെയിലായിട്ട് നമ്മൾ വീഡിയോ ഇടും ചെയ്യും കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.